അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ സയ്യിദ് അവർകളെ, പണ്ഡിതന്മാരെ, ഉലമാക്കളെ, ഉമറാക്കളെ, വിശിഷ്ടാതിഥികളെ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന സഹോദരങ്ങളെ, നാട്ടുകാരെ, രാജ്യം 77-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നാം എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിൻ്റെ കരുതൽ എന്ന മഹത്തായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നാം ഇന്നിവിടെ മനുഷ്യജാലിക തീർക്കുന്നത്. എന്താണ് മനുഷ്യജാലിക കൊണ്ട് നാം അർത്ഥമാക്കുന്നത്? നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് ഭിന്നിപ്പാണ്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെയുള്ള ഒരു പ്രതിരോധ കോട്ടയാണ് നമ്മുടെ ഈ കൂട്ടായ്മ. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ കരുത്ത് എന്നത് നാനാത്വത്തിൽ ഏകത്വം എന്നതാണ്. വൈവിധ്യങ്ങളെ സ്നേഹിക്കാനും അംഗീകരിക്കാനുമാണ് നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിച്ചത്. ഒരു പുഴയിൽ പലയിടങ്ങളിൽ നിന്നുള്ള വെള്ളം എത്തിച്ചേരുന്നത് പോലെ പല വിശ്വാസങ്ങളും പല ഭാഷകളും സംസ്കാരങ്ങളും കൂടിച്ചേർന്നതാണ് നമ്മുടെ ഇന്ത്യ. ആ സൗന്ദര്യത്തിന് പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നാം ഇന്നിവിടെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് വെറും കൈകളല്ല, മറിച്ച് ഇന്ത്യയുടെ ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങളെയാണ്. സഹിഷ്ണുതയും സ്നേഹവും സാഹോദര്യവുമാണ് ഒരു രാജ്യത്തിൻ്റെ യഥാർത്ഥ കരുത്ത്. വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും മതിലുകൾക്ക് പകരം സ്നേഹത്തിൻ്റെ പാലങ്ങൾ തീർക്കാനാണ് മനുഷ്യജാലിക നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹാപണ്ഡിത പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി ഉയർത്തിപ്പിടിക്കുന്നതും വിശ്വാസത്തിലൂന്നിയ ദേശസ്നേഹമാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം ഭിന്നിക്കാതെ മതസ്പർദ്ധ സൃഷ്ടിക്കുന്നവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നാം എല്ലാവരും മുന്നോട്ട് പോകണം. അതുകൊണ്ട് അതാണ് മനുഷ്യജാലിക നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നിവിടെ മനുഷ്യജാലിക ഇവിടെ തീർക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ നീലഗിരിയിൽ ഈ കാലം അത്രയും നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ലാതെ ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും തോളോട് തോൾ ചേർന്ന് എല്ലാ കാര്യത്തിലും സഹകരിച്ചും സഹായിച്ചുമാണ് നമ്മൾ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് മരണം വരെ അങ്ങനെ തന്നെ തുടരുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ ഈ മഹാസമ്മേളനത്തിന് പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നീലഗിരി ജില്ലാ അധ്യക്ഷൻ ഇമ്പിച്ചി കോയ തങ്ങൾ അവർകളാണ്. അവകളെ ഈ മഹത്തായ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ്. സയ്യിദ് അവർകളെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് സുഹൈൽ ഹത്തമി പള്ളിക്കര ഉസ്താദ് അവർകളാണ്. ഉസ്താദ് അവർ എത്തിയിട്ടില്ല. ഉസ്താദിൻ്റെ അഭാവത്തിൽ ഞാൻ അവർക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മുഖ്യാതിഥികളായ ഫാദർ ലൂക്കോസ് മലങ്കര കത്തോലിക്ക സഭ വികാരിയ അവർകളാണ്. അച്ഛനെയും ഈ യോഗത്തിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സനൽകുമാർ ശാന്തഗിരി ആശ്രമം വയനാട് അവർകളെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ നേതാക്കളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നീലഗിരി ജില്ലാ സെക്രട്ടറി PKM Baqavi ഉസ്താദ്, അതുപോലെ തന്നെ ശരീഫ് ദാരിമി ഉസ്താദ്, മൊയ്തീൻകുട്ടി റഹ്മാനി ഉസ്താദ്, അബൂബക്കർ ബാഖവി ഉസ്താദ്, മൊയിൻ ഫൈസി ഉസ്താദ് എല്ലാവരെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജില്ലാ നേതാക്കൾ, ഈ നാട്ടിലെ സമസ്തയുടെയും SKSSFൻ്റെയും SYSൻ്റെയും എല്ലാ മഹനീയ നേതൃത്വങ്ങൾക്കും ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ ഈ മഹത്തായ പരിപാടി കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കരങ്ങളാൽ പോസ്റ്റർ പ്രകാശനം ചെയ്ത ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഇവിടുത്തെ നാട്ടുകാരായ പ്രത്യേകിച്ച് ഈ പള്ളിയുടെ പ്രസിഡന്റ് സയ്യിദ് വി ഹാജി കാക്ക, അതുപോലെ തന്നെ ഇബ്രാഹിം സാഹിബ്, അതുപോലെ തന്നെ സാക്കിർ ഉസ്താദ്, അതുപോലെ തന്നെ ഇവിടുത്തെ SKSSFൻ്റെ സഹപ്രവർത്തകർ എല്ലാവരും അന്ന് മുതൽ ഈ നിമിഷം വരെ നമ്മളോട് കൂടെ കഠിനാധ്വാനം ചെയ്ത് ഈ നിമിഷം വരെ നമ്മളോടുകൂടെ ഉണ്ട്. അവർക്കും പ്രത്യേകിച്ച് ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ നാട്ടുകാരായ മുഴുവൻ സഹോദരങ്ങൾക്കും ആരെങ്കിലും പേര് വിട്ടുപോയി ക്ഷമിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് അധ്യക്ഷത വഹിക്കാൻ വേണ്ടി SKSSF Nilgiri ജില്ലാ പ്രസിഡന്റ് അൻവർ ദാരി മുസ്താദ് അവറുകളെ സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതാக.